ആണുങ്ങൾ കൂടുതലായിട്ടും ഈ ഒരു സാധനം തേച്ച് കഴിഞ്ഞാൽ രോമം പറഞ്ഞു പോകുന്നൊരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആണുങ്ങൾ എല്ലാ ദിവസവും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. അപ്പം ഈ മഞ്ഞൾപ്പൊടിയും അതിൽ കിടക്കുന്ന തരികളും ഉണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ മുഖത്തൊന്നും കറുത്ത പാടുകളെ ഉണ്ടാകില്ല. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൗന്ദര്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വന്നിരിക്കുന്നത്. അതിന് മുമ്പ് തന്നെ നമ്മളിത് കണ്ടോ, നമുക്ക് കുറച്ച് പച്ചവെള്ളം ഇരിപ്പുണ്ട്, ഇവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇരിപ്പുണ്ട്. കുറച്ചധികം ദിവസമായിട്ട് നമുക്ക് വളരെയധികം ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ പച്ചവെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ വളരെ രസകരമായിട്ട് താഴേക്ക് വീഴുന്നത്. അതായത് താഴെ ഒരു ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ വളരെ രസകരമായിട്ട് താഴേക്ക് വീഴും. പക്ഷേ നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരിക്കലും അങ്ങനെയല്ല, വെറുതെ മഞ്ഞൾപ്പൊടി ഇങ്ങനെ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ നിസ്സാരമായിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ അല്ലെങ്കിൽ ഗ്ലോയിങ് സ്കിൻ ഇല്ലാത്തവർക്ക് അതൊക്കെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി വെച്ച് അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വെള്ളം ഇവിടെ ഇട്ടിരിക്കട്ടെ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യം ദേ ഇതുപോലൊരു ബൗൾ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു നേരം ചെയ്യാനുള്ളതാണ് കാണിക്കുന്നത്. ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി, എന്താ ഏകദേശം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഇട്ടു. ഇനി നമ്മൾ ചെയ്യുന്നത് ദേ ഒരു നാരങ്ങ രണ്ടായിട്ട് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് മാത്രം നാരങ്ങ നീര് ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ടേ. ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കറ്റാർവാഴയാണ്, അല്ലെങ്കിൽ അലൈവേര എന്ന് പറയുന്ന സാധനം. ഇത് നമുക്ക് മേടിക്കാൻ കിട്ടുമെങ്കിൽ, നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ വെള്ള അലൈവേര മേടിക്കുക, പച്ച അലൈവേര മേടിക്കില്ല കേട്ടോ, വെള്ള അലൈവേര മേടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടുമുറ്റത്തൊക്കെ നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതേ ഇതുപോലെ നല്ലൊരു തണ്ട് ഒടിച്ചെടുത്തിട്ട് നമുക്കിതിനകത്തു നിന്ന് അലൈവേര ഒന്ന് പുറത്തേക്ക് എടുക്കാം. ഞാനെന്തായാലും ഏകദേശം ദേ ഇത്ര മാത്രം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് ചതച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ചതച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിക്കകത്ത് അടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പം ജസ്റ്റ് കാണിക്കുന്നത് ജസ്റ്റ് കണ്ടിച്ചിടുന്നേ ഉള്ളൂ, നമുക്ക് മിക്സ് ചെയ്തെടുക്കാനാണ്. അപ്പോൾ മാക്സിമം എടുക്കാൻ പറ്റുന്നതിൻ്റെ അത്രയും നമ്മളൊന്ന് എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് നമ്മുടെ മഞ്ഞപ്പൊടിയും നമ്മുടെ ഒരു നാരങ്ങ നീരും നമ്മുടെ ഈ ഒരു അലൈവേരകളെല്ലാം കൂടെ നല്ല രീതിയിൽ ഇത് മിക്സ് ആവണം. അതിനുവേണ്ടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്നവർ +2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയോ അവരുടെ മാതാപിതാക്കളോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ നഴ്സിംഗ് പഠിപ്പിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ വെറും 6,90,000 രൂപയ്ക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷനും ട്യൂഷൻ ഫീസും ഉൾപ്പെടെ INC KNC അംഗീകാരമുള്ള ഓൺ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുള്ള കോളേജിൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾക്ക് നഴ്സിംഗ് പഠിപ്പിക്കാൻ പറ്റും. അതും കർണാടക ചിത്രദുർഗയിലുള്ള വിവേകാനന്ദ നഴ്സിംഗ് കോളേജിൽ വെറും 6,90,000 രൂപ മാത്രമേ ഈ ഒരു നഴ്സിംഗിന് ഫീസ് വരുന്നുള്ളൂ. ഇനി അതല്ല, നിങ്ങളുടെ കുട്ടി പഠിച്ചിരിക്കുന്നത് ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ആണെന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് നഴ്സിംഗ് പഠിപ്പിക്കാം. അതായത് GNM കോഴ്സിലൂടെ വെറും 3,45,000 രൂപ മാത്രമേ ഇതിന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉൾപ്പെടെ ഫീസ് വരുന്നുള്ളൂ. അപ്പം ഈ ഒരു അവസരം എത്രയും പെട്ടെന്ന് മുതലാക്കാൻ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നിങ്ങളുടെ കുട്ടിയും നഴ്സായി മാറട്ടെ. നമ്മുടെ ആ ഒരു ഐറ്റം ഇപ്പം ഏകദേശം റെഡിയായി കഴിഞ്ഞ് തന്നെ പറയാം. ദേ കണ്ടോ, നല്ല രീതിക്ക് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇതിനകത്ത് ആ തരി തരി പോലെ കിടക്കുന്നത് നമ്മുടെ അലോവേരയാണ്, അതായത് നമ്മുടെ കറ്റാർവാഴയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മൾ മിക്സിക്കകത്തോ അല്ലെങ്കിൽ കല്ല് വെച്ച് അരച്ചിടുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തരി തരിയായിട്ട് കിടക്കത്തില്ല കേട്ടോ. അപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നിങ്ങൾക്ക് മുഖത്തിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും നല്ല കറുത്ത പാടോ, അതായത് മുഖക്കുരു വന്നിട്ട് കറുത്ത പാടോ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു വെയിലത്ത് പോയിട്ട് വന്ന ടാനോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കതാ ഇതുപോലെ കുറച്ച് മഞ്ഞളെടുക്കാം.
ദേ മഞ്ഞളെടുക്കുന്നുണ്ട്. ഞാൻ മുഖത്തേക്ക് ദേ ഇതുപോലെ ഒന്ന് പുരട്ടി കാണിക്കുന്നുണ്ട്. നമുക്ക് അറിയാം, നമ്മുടെ ഈ ആണുങ്ങൾ കൂടുതലായിട്ടും ഈ ഒരു സാധനം തേച്ച് കഴിഞ്ഞാൽ രോമം പറഞ്ഞു പോകുന്നൊരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആണുങ്ങൾ എല്ലാ ദിവസവും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. അപ്പം സ്ത്രീകൾ ഡെയിലി ചെയ്യുക. ആണുങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ 2 ദിവസം മാത്രം ചെയ്താൽ മതിയാകും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കത് മാറ്റാൻ പറ്റും. അങ്ങനെ ദേ നമ്മുടെ ഈ ഞാൻ പറഞ്ഞിട്ട് ഒന്നുകിൽ നമുക്ക് മുഖത്ത് മുഴുവനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചിലപ്പോൾ നമുക്ക് ഈ ഒരു മഞ്ഞപ്പൊടി ഉള്ളതുകൊണ്ട് നീറാൻ സാധ്യതയുണ്ട്. നമ്മുടെ മുഖത്ത് ചെറിയ മുറിവോ അല്ലെങ്കിൽ മുഖക്കുരു പൊട്ടിയ പാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നീറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാര്യമാക്കേണ്ട കാര്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു നീറ്റിൽ മാറും. ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്ക് വെക്കുക. അതിന് ശേഷം നിങ്ങൾ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നൊരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഈ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടും അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറി കിട്ടും. ഇത് ഞാൻ കാണിച്ചതിനോട് കൃത്യമായിട്ട് ഇങ്ങനെ തേച്ചിട്ടൊരു 20 മിനിറ്റ് ഡെയിലി വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനപ്പെടത്തുള്ളൂ. അപ്പോൾ ഞാനിത് 20 മിനിറ്റ് വെച്ചിട്ട് ഞാൻ കഴുകി കളഞ്ഞേക്കാം. അപ്പം ഇത്രമാത്രമുള്ള എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രമാത്രം ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ അത്രയേറെ റിസൾട്ടുള്ളൊരു സാധനം തന്നെയാണ് ഈ കാണുന്നത്. അപ്പം ഇതോടുകൂടി വീഡിയോ അടച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.